ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം. ദേശീയപാതയിലെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള 39 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യ റീച്ചിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. Kasaragod നഗരത്തിന്റെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന മേൽപ്പാലത്തിന്റെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തിയായി. 1.13 കിലോമീറ്റർ നീളവും 27 മീറ്റർ വീതിയുമുള്ള പാലത്തിന് 29 സ്പാനുകളാണുള്ളത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ കരാർ. കറന്തക്കാട് അഗ്നിരക്ഷാ നിലയത്തിന് മുന്നിൽ നിന്നും തുടങ്ങി നുള്ളിപ്പാടി അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലാണ് പാലം അവസാനിക്കുന്നത്.
ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.16 കിലോമീറ്ററാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 140 കോടി ഉറുപ്പ്യാണ് ഇതിന്റെ കോസ്റ്റ്. ഇത് പണിയാൻ ഞങ്ങൾക്ക് 1030 ദിവസം എടുത്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ഒറ്റത്തൂൺ പാലമാണ്.
പാലത്തിനു താഴെ ഇരുവശത്തുമുള്ള സർവീസ് റോഡിൽ രണ്ടു ഭാഗത്തേക്കും യാത്ര സാധ്യമാകും. സർവീസ് റോഡുകൾക്കിടയിൽ മേൽപ്പാലത്തിന് താഴെ പാർക്കിങ്ങിനുൾപ്പെടെ ഉപയോഗിക്കാനും കഴിയും. ഇരു സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ ULCCSന്റെ നിർമ്മാണ മികവോടെ കാസർകോട്ടുകാർ ഇനി പ്രതീക്ഷയോടെ ഒരു ചുവട് കൂടി മുന്നോട്ടേക്ക് വെക്കുകയാണ്. Kasaragod നിന്നും ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.